അതിന് മേയറായിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ. അല്ല, മേയർ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിനെ ഞാൻ കുറ്റം പറയില്ല. കാരണം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർക്കും കേക്ക് കൊടുക്കാം. പക്ഷെ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും തൃശൂർ മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല. അതൊക്കെ എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത, പ്രവർത്തിച്ച, BJPക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ.
നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയത്തിനൊരു നയമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് മറ്റേതെങ്കിലും രാഷ്ട്രീയ വക്താക്കളുടെ ഔദാര്യമോ സമ്മാനമോ സ്വീകരിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ നയമല്ല. തൃശൂർ കോർപ്പറേഷൻ മേയറായ MK Varghese BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനിൽ നിന്നും ക്രിസ്മസ് കേക്ക് വാങ്ങിയതിനെക്കുറിച്ച് മുൻ കൃഷിവകുപ്പ് മന്ത്രി CPIയുടെ കരുത്തനായ നേതാവ് സുനിൽകുമാർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത് ഇങ്ങനെയാണ്. ഒരാളുടെ കയ്യിൽ നിന്ന് സമ്മാനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളോ സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഒരു സാരഥി അഥവാ ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം മറന്നുകൊണ്ട് മറ്റു രാഷ്ട്രീയ വക്താക്കളുടെ കയ്യിൽ നിന്ന് സമ്മാനമോ മറ്റു പാരിതോഷികങ്ങളോ സ്വീകരിക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ നയത്തിന് ചേർന്നതല്ല. അത് വാങ്ങിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായ MK വർഗീസിന്റെ വീട്ടിൽ വഴിതെറ്റി വന്നു കയറിയതല്ല, അത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് വന്നത് എന്നാണ് സുനിൽകുമാർ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ചോറിവിടെയും കൂറവിടെയും എന്ന നിലയിലായിരുന്നു എപ്പോഴും തൃശൂർ മേയറുടെ സ്വഭാവ രീതികൾ എന്നാണ് മുൻ കൃഷി വകുപ്പ് മന്ത്രിയായ സുനിൽകുമാർ എടുത്തു പറഞ്ഞത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപിയോട് ഏറ്റുമുട്ടി തോറ്റതിൻ്റെ ക്ഷീണം ഇപ്പോഴും CPIക്കും സുനിൽകുമാറിനും മറക്കാറായിട്ടില്ല. അന്ന് CPIയുടെ ഉറച്ച സീറ്റാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി അവിടെ അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ള ആ ഒരു വേദന കൂടി മുൻ മന്ത്രി സുനിൽകുമാറിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഫലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മേയർ, ഇടതുപക്ഷത്തിന്റെ മേയറായിരുന്ന MK Varghese പണിയെടുത്തത് BJPക്ക് വേണ്ടിയായിരുന്നു, BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയായിരുന്നു എന്നാണ് സുനിൽകുമാർ പറഞ്ഞു വന്നത്. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ പെരുമാറിയാൽ അതിനെതിരെ എന്ത് തരത്തിലുള്ള നടപടികളാണ് മുന്നണി കൈക്കൊള്ളുക എന്നുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകർ അങ്ങനെയൊരു ചോദ്യം സുനിൽകുമാറിനോട് ചോദിക്കുകയുണ്ടായി.
അതിന് പ്രത്യേകിച്ച് നടപടിക്രമങ്ങളൊന്നുമില്ല. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത്. ഇടതുപക്ഷം ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൃശൂർ മേയറായി വർഗീസേട്ടനെ അവരോധിക്കുകയായിരുന്നു. എനിക്ക് വർഗീസേട്ടനോട് പ്രത്യേകിച്ച് വ്യക്തിപരമായി യാതൊരു തരത്തിലുള്ള വിഷയങ്ങളുമില്ല, വൈരാഗ്യവുമില്ല. എന്നാൽ ഇടതുപക്ഷത്തിന്റെ നയം മറന്നുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നതിൽ എന്താണ് ഔചിത്യം എന്നുള്ളത് അദ്ദേഹം തന്നെ തീരുമാനിക്കണം. ഇതിനെതിരെ എന്ത് നടപടിയാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ മേയറായി തന്നെ തുടരട്ടെ, അദ്ദേഹം ചെയ്യുന്ന രീതികൾ അങ്ങനെ തന്നെ തുടരട്ടെ, ബാക്കി കാര്യങ്ങളെല്ലാം വഴിയെ പാർട്ടി എന്താണെന്ന് വെച്ചാൽ അത് ചിന്തിക്കട്ടെ എന്നാണ് സുനിൽകുമാർ പറഞ്ഞത്. സുനിൽകുമാർ K സുരേന്ദ്രൻ ഇടതുപക്ഷത്തിന്റെ മേയറായ തൃശൂർ മേയർക്ക് കേക്ക് കൊടുത്തതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് സുനിൽകുമാർ ഇത്തരത്തിൽ പ്രതികരിച്ചത്. സുനിൽകുമാറിന്റെ പ്രതികരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിന് മേയറായിട്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ. അല്ല, മേയർ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോ BJP സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും കേക്ക് സ്വീകരിച്ചതും കേക്ക് കൊടുത്തതിന് ഞാൻ കുറ്റം പറയില്ല. കാരണം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർക്കും കേക്ക് കൊടുക്കാം. പക്ഷെ കേരളത്തിൽ ഒരുപാട് മേയർമാരുണ്ടായിട്ടും തൃശൂർ മേയർക്ക് മാത്രം പ്രത്യേകം കേക്ക് കൊണ്ടു കൊടുക്കുന്നത് വഴിതെറ്റി വന്ന് കേക്ക് കൊടുത്തിട്ടുള്ളതല്ല. അതൊക്കെ എനിക്കതിൽ യാതൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും വർക്ക് ചെയ്ത, പ്രവർത്തിച്ച, BJPക്ക് വേണ്ടി വർക്ക് ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയറായിരിക്കുന്ന ആളാണ് ഈ ഇപ്പോഴത്തെ മേയർ. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവും വർഗീസേട്ടനോടില്ല. ഞാൻ വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം പിന്നെ ജയിച്ച ഉടനെ, കോൺഗ്രസ് റിബലായി ജയിച്ച ഉടനെ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട് ഞാനാണ്. പിന്നീട് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണയോടുകൂടി മേയറായി മാറിയതും നമുക്കറിയാം. അപ്പൊ CPI മുമ്പ് തന്നെ ഈ മേയർ എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൃശൂർ കോർപ്പറേഷൻ മേയറോടുള്ള പ്രതിഷേധം CPI ശക്തമായ നിലയിൽ നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടിൽ എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഞാനിപ്പോഴും പറയുന്നു, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെലവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോട് വ്യക്തിപരമായും രാഷ്ട്രീയമായിട്ട് യോജിക്കാൻ കഴിയുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മേയർ എന്ന നിലയിൽ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയർ എന്ന നിലയിൽ അദ്ദേഹം BJP സംസ്ഥാന പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ചത് ഒരു നിഷ്കളങ്കമായ ഒരു കാര്യമായിട്ട് എനിക്ക് കാണാൻ കഴിയുന്ന കാര്യമല്ല. അത് ഞാൻ എന്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ എനിക്ക് മടിയില്ല. അല്ല, അതിലിപ്പോ അതിൽ തർക്കി, അതിൽ സംസാരിക്കുക, അതിലിപ്പോ നമ്മളിനിപ്പോ അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം അവിടെ പിന്നെ മേയറായി തുടരുന്നു എന്നുള്ളതിൽ എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് CPI ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. ആ മേയറോട് അഭിപ്രായ വ്യത്യാസം പറഞ്ഞിരുന്നു. അത് രാഷ്ട്രീയമാണ്, വ്യക്തിപരമല്ല. കാരണം അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മേയറായിരിക്കുന്നിടത്തോളം കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന് കമ്മിറ്റ്മെന്റ് ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഒരു കാലം അത് അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തന്നെ അദ്ദേഹം NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരസ്യമായി പ്രവർത്തിച്ച ആളാണ്.
അല്ല, CPI ചുമക്കണില്ലല്ലോ, CPI ചുമക്കണമെന്നില്ലല്ലോ. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ആ സംവിധാനവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ കോർപ്പറേഷനിൽ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പോകുന്നു. അത് ഇനിയും പോകും, പ്രശ്നം ഉണ്ടാവില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യമാണ്. അത് അദ്ദേഹം BJPക്ക് വേണ്ടി കഴിഞ്ഞ ഇലക്ഷനിൽ പ്രവർത്തിച്ച ആളല്ലേ എന്ന് സംശയം അതിനകത്ത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ആളാണ് തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതൊക്കെ പാർട്ടിയുടെ തീരുമാനം. പാർട്ടിയുടെ അഭിപ്രായം ഞാൻ പറയും. പാർട്ടിക്ക് അഭിപ്രായം മുമ്പുണ്ടായിരുന്ന അഭിപ്രായത്തിൽ പാർട്ടി മുമ്പ് ഉറച്ചു നിന്നില്ല. ആ അഭിപ്രായം കൊണ്ടാണ് ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ പറയോ? ഇനി ഒന്നും ചെയ്യാനില്ല. അദ്ദേഹം തുടരട്ടെ, അത്രേ ഉള്ളൂ.